കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ്റെ മൃതദേഹം DNA പരിശോധന നടത്തിയേക്കില്ല. DNA പരിശോധന നടത്താതെ മൃതദേഹഭാഗങ്ങൾ അർജുന്റെ കുടുംബത്തിന് വിട്ടുനൽകാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. പോലീസാണ് ഇക്കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കുക. DNA പരിശോധനയ്ക്ക് മൃതദേഹഭാഗങ്ങൾ അയച്ചാൽ ഉണ്ടാകുന്ന കാലതാമസം കണക്കിലെടുത്താണ് അധികൃതരുടെ തീരുമാനം. അർജുന്റെ മൃതദേഹഭാഗങ്ങൾ കാർവാറിലെ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. നാളെ നാട്ടിൽ എത്തിച്ചേക്കും. ഫോറൻസിക് സർജൻ സാമ്പിളുകൾ ശേഖരിച്ച ശേഷം മൃതദേഹഭാഗങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകാനാണ് നീക്കം. ബന്ധുക്കൾക്ക് മറിച്ച് അഭിപ്രായമുണ്ടെങ്കിൽ മാത്രമാകും DNA പരിശോധന നടത്തുക. ലോറിയുടെ ക്യാബിനിൽ അർജുൻ അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ലെന്നതും DNA പരിശോധന ഒഴിവാക്കാനുള്ള കാരണമായി. മൃതദേഹഭാഗങ്ങൾ ഇന്നുതന്നെ വിട്ടുനൽകുമോ എന്ന കാര്യം പോലീസ് തീരുമാനിക്കുമെന്ന് കാർവാർ MLA വ്യക്തമാക്കിയിരുന്നു. ഗംഗാവലി പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിലാണ് അർജുന്റെ ലോറിയുടെ ക്യാബിനും അതിനുള്ളിൽ മൃതദേഹഭാഗങ്ങളും കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനിൽ 75% മൃതദേഹഭാഗങ്ങളുണ്ടെന്ന് കാർവാർ MLA Satish Krishna Sail പറഞ്ഞു. കണ്ടെത്തിയ മൃതദേഹഭാഗങ്ങൾ ഡ്രഡ്ജറിലേക്ക് മാറ്റിയിരുന്നു. CP2-വിൽ നിന്നാണ് ലോറി ക്യാബിൻ കണ്ടെത്തിയതെന്ന് നാവികസേന അറിയിച്ചു. ലോറിയുടെ ക്യാബിൻ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ചെളിയും മണ്ണും നിറഞ്ഞ നിലയിലായിരുന്നു ക്യാബിൻ. അർജുൻ ഓടിച്ചിരുന്ന ലോറി ക്യാബിനിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹഭാഗങ്ങൾ DNA പരിശോധനയ്ക്ക് അയക്കുമെന്ന റിപ്പോർട്ടുകൾ മുൻപ് പുറത്തുവന്നിരുന്നു. കണ്ടെത്തിയ മൃതദേഹഭാഗങ്ങൾ അർജുന്റേതാണെന്ന നിഗമനത്തിലാണ് അധികൃതർ. അർജുനെ കാണാതായി 71 ദിവസത്തിന് ശേഷമാണ് ഗംഗാവലി പുഴയിൽ നിന്ന് ലോറി ദൗത്യസംഘം കണ്ടെത്തിയത്. ജലോപരിതലത്തിൽ നിന്ന് 12 മീറ്റർ ആഴത്തിൽ നിന്നാണ് ലോറി കണ്ടെത്തിയത്. SDRF ഉദ്യോഗസ്ഥൻ ലോറിയുടെ ഭാഗത്തിന് മുകളിലേക്ക് കയറിയാണ് അർജുന്റെ മൃതദേഹഭാഗങ്ങൾ പുറത്തെടുത്തത്. ക്യാബിനിൽ നിന്ന് ശേഖരിക്കാനാകുന്ന മൃതദേഹഭാഗങ്ങൾ പൂർണ്ണമായും ശേഖരിച്ചു. ശേഷം 3 മണിയോടെയാണ് ലോറിയുടെ ക്യാബിൻ ഉയർത്തിയത്. അർജുന്റെ മൃതദേഹഭാഗങ്ങൾ കണ്ടെത്തിയെങ്കിലും കാണാതായ കർണാടക സ്വദേശികൾക്കായി തിരച്ചിൽ തുടരുമെന്നും ഇവരെ ജീവനോടെ കണ്ടെത്താനുള്ള സാധ്യതയില്ലെന്നും കാർവാർ MLA Satish Krishna Sail പറഞ്ഞു. ലോകേഷ്, ജഗന്നാഥൻ എന്നിവരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ലോറിയുടെ ക്യാബിൻ കരയിലേക്ക് കയറ്റാനുള്ള ശ്രമം തുടരുകയാണ്.